ഹായ് താ, ഞാൻ ഇത്തയുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഇത്തയുടെ വീഡിയോസുകളെല്ലാം കാണാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട് ഒരു സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ തുടങ്ങി. ഇത്ത പറഞ്ഞ പോലെ വാട്സപ്പ് ഗ്രൂപ്പുകളും സ്റ്റാറ്റസ് വെക്കലും എല്ലാം ചെയ്യാറുണ്ട്. ഇത്ത പറയുന്നത് പോലെ തന്നെയാണ് അയൽവാസികളും കുടുംബക്കാരൊക്കെ കുറച്ച് ഇടഞ്ഞുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ, നമ്മൾ ക്യാഷുകാരാവോ, നമ്മൾ നന്നാവോ എന്നുള്ളതിൽ അസൂയുള്ളവരാണ്. അതുകൊണ്ട് അവരൊന്നും വല്ലാതെ വാങ്ങിക്കാറില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ദൂരെയുള്ളവരും അതുപോലെ സ്റ്റാറ്റസ് കണ്ടിട്ടും ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം വീഡിയോസുകൾ വെക്കാറുണ്ട്, സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അവർക്കൊക്കെ കൊറിയർ അയച്ച് കൊടുക്കണം എന്നുണ്ട്. പക്ഷെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചോ പോസ്റ്റായിട്ട് അയക്കുന്നതിനെക്കുറിച്ചോ യാതൊരു ഐഡിയ എനിക്കില്ല. ഞാനിതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതെങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊന്നും വിശദമായിട്ട് ഇത്ത ഒരു വീഡിയോ ഇടാവോ? അങ്ങനെ ഒരുപാട് പേര് ഇപ്പം അതിനെക്കുറിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് വിളിച്ച ബീന ചേച്ചിയും അത് തന്നെയാണ് ചോദിച്ചത്. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള ആ വോയിസ് ചെർപ്പുളശ്ശേരിയിലുള്ള ആബിദ താത്താൻ്റെയാണ്. നമുക്ക് വീട്ടിൽ നിന്നുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ബിസിനസ്സിനേക്കാളൊക്കെ ഇതിൽ കൂടുതൽ മെച്ചം വരിക online business തന്നെയാണ്. കാരണം നമ്മൾ ഒരാൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാൾക്ക് ഇപ്പോൾ ഒരു nighty അടിച്ചു കൊടുത്തെന്ന് വെച്ചാൽ അവരൊരു ചൊറയാണെങ്കിൽ നമ്മൾ nighty അടിച്ചു കൊടുക്കുന്നതിൻ്റെ ഇരട്ടി പണിയെടുക്കേണ്ടി വരും. ചിലർ എന്ത് ചെയ്യും, ഇറക്കം കുറവാണ്, ഇറക്കം കൂടിയിട്ടാണ്, കുറഞ്ഞിട്ടാണ്, അത് ഇത് പറഞ്ഞിട്ട് നൂറ് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ നമ്മൾ നടക്കണം. പക്ഷേ online ആകുമ്പോൾ അതങ്ങോട്ട് അയച്ചു കൊടുത്താൽ ആ ഒരു പരിപാടി തീർന്ന്. അല്ല വീട്ടിൽ വന്നിട്ട് എടുക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരിയിട്ട് അതൊന്നും വേണ്ട. ഈ online ആകുമ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുത്താൽ മതി. അതിൽ നിന്ന് അവരുടെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ അത് പാക്ക് ചെയ്തിട്ട് വിട്ടാൽ മാത്രം മതി. അപ്പോൾ ആ പാക്കിങ് ചെയ്യുമ്പോഴും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് post ഓഫീസിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലുള്ള ടാഗുകൾ അവർ തരും. ഇതാണ് ട്രാക്ക് I D sticker. ഈ ഒരു സ്റ്റിക്കറിലുള്ള നമ്പർ നമ്മൾ അടിച്ചു കൊടുത്താൽ നമ്മൾ post വഴി അയച്ച സാധനമായാലും നമ്മുടെ കൊറിയർ വഴി അയച്ചു കൊടുത്ത സാധനമായാലും ഈ ഒരു നമ്പർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എവിടെയാണ് നിൽക്കുന്നത്, ഏത് post ഓഫീസിലാണ്, ഏത് കൊറിയർ ഓഫീസിലാണെന്ന് അറിയാം. ഈ ഒരു സ്റ്റിക്കർ നമുക്ക് post ഓഫീസിൽ നിന്ന് തരുന്നതാണ്. നമ്മൾ കൂടുതൽ അയച്ചു കൊടുക്കുമ്പോൾ അവർ ഈ സ്റ്റിക്കർ തരും. നമ്മൾ ടു അഡ്രസ്സ് അയക്കുന്നതിൻ്റെ മുകളിലാണ് ഇത് ഈ സ്റ്റിക്കർ വെച്ച് കൊടുക്കേണ്ടത്. ഇത് തീരുമ്പോൾ post ഓഫീസിൽ പോയിട്ട് പറഞ്ഞാൽ അവർ തരും. post ഓഫീസിലാവുമ്പോൾ നമുക്ക് ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് രണ്ട് ഭാഗത്തും അഡ്രസ്സും കാര്യങ്ങളും, ഒരു ഭാഗത്ത് ടു അഡ്രസ്സും മറ്റേ ഭാഗത്ത് ഫ്രം അഡ്രസ്സും വെക്കണം. കൊറിയർ ഓഫീസിലാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, മുകളിൽ ടു അഡ്രസ്സ് ചെയ്ത് അതിൻ്റെ അടിയിലൊരു ബാർ ഇട്ടിട്ട് നമ്മുടെ ഒരു പേരും ഒരു നമ്പറും മാത്രം മതി. പക്ഷേ post ഓഫീസിൽ കറക്റ്റായിട്ടുള്ള നെയിം കാര്യങ്ങളും വേണം. പറയുകയാണെങ്കിൽ ഞാൻ post വഴി അയക്കുമ്പോൾ എൻ്റെ കറക്റ്റ് നെയിം, എൻ്റെ അഡ്രസ്സ്, വീട്ടുപേര്, എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ കൊറിയർ ഓഫീസ് വഴി അയക്കുമ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരും എൻ്റെ നമ്പറും മാത്രം മതി. post ഓഫീസിൽ നെയിം ആൻഡ് അഡ്രസ്സ് നിർബന്ധമായിട്ട് ചോദിക്കും. കാരണം അടു മറ്റേ post ഓഫീസിൽ ഇത് നമ്മൾ അയച്ച് കിട്ടുന്ന ആ post ഓഫീസുകാർ നമുക്ക് വിളിക്കൂല. ഡയറക്റ്റായിട്ട് ഇതിൽ ടു അഡ്രസ്സിൽ കാണുന്ന ആ നമ്പറിലേക്ക് വിളിക്കും. അതിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ അതേ അഡ്രസ്സിൽ ഇങ്ങോട്ട് തിരിച്ചയക്കും. അല്ലാതെ ഈ ഫ്രം അഡ്രസ്സുകാർക്ക് വിളിക്കാനോ ഒന്നിനും അവർ നിൽക്കൂല.
പക്ഷെ കൊറിയർ ഓഫീസുകാരാവുമ്പോൾ നമ്മളങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് ടു അഡ്രസ്സുകാർക്ക് വിളിച്ചിട്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഫ്രം അഡ്രസ്സിലുള്ള അയച്ച ആളുടെ നമ്പറിലേക്ക് വിളിക്കും. എന്നിട്ട് നിങ്ങൾ അയച്ച സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ അയച്ച ആളുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്പറിലെ മിസ്റ്റേക്കോ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ചിലരെന്ത് ചെയ്യും, വാട്സപ്പ് നമ്പർ ആവും തരിക, കോൾ നമ്പർ തരൂല, അങ്ങനെയൊക്കെ ഓരോരോ തിരിമറികളുണ്ടാവും ചിലർക്ക്. അപ്പോൾ അവർ നമ്മൾ വിളിച്ച് നോക്കിയാൽ കിട്ടിയാൽ അവർക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ ആ ഒരു കൊറിയർ ചാർജ് മിസ്സാവില്ല. പക്ഷേ post ഓഫീസിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ചില നല്ല post ഓഫീസർമാരുണ്ട്, അവർ വിളിച്ചിട്ട് ചോദിക്കും എന്താണിതെന്നൊക്കെ. പലരും ഇവിടെ ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ തിരിച്ചു വരാറുണ്ട് post വഴി അയക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ കറക്റ്റ് എല്ലാ സംഭവങ്ങളും കൊടുക്കണം. ആദ്യം നിങ്ങളുടെ പേര് കൊടുക്കുക. ടു എന്ന് പറഞ്ഞ ചിലർക്ക് അതൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ടു അഡ്രസ്സ് എന്താ, ഫ്രം അഡ്രസ്സ് എന്താ. ഫ്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്കാണ്, ഞാനാണ്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ എൻ്റെ അഡ്രസ്സാണ് ഫ്രം അഡ്രസ്സ്. അതുപോലെ വാങ്ങുന്ന ആളുടെ അഡ്രസ്സാണ് ടു അഡ്രസ്സ്. ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതും കൂടി ക്ലിയർ ചെയ്യുക. എന്നിട്ട് മസ്റ്റായിട്ട് പിൻകോഡ് കൊടുക്കണം. അതുപോലെ വിളിച്ചാൽ കിട്ടണ ഫോൺ നമ്പർ, ചിലരുടെ ഒന്നും വാട്സപ്പ് നമ്പർ ആവില്ല കോൾ നമ്പർ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ സ്ട്രീറ്റ് നെയിം, ആ അഡ്രസ്സിലേക്ക് എത്തുന്ന എന്തെങ്കിലും ഒരു സംഭവം post, അത് നിർബന്ധമായിട്ട് വേണം. അതുപോലെ post ഓഫീസ് വഴി അയക്കുമ്പോൾ രണ്ട് അഡ്രസ്സും ഒരേ ഭാഗത്ത് ഇതാക്കാൻ പാടില്ല. ഫ്രണ്ടിൽ ടു അഡ്രസ്സ് വേണം, ബാക്ക് ഭാഗത്ത് ഫ്രം അഡ്രസ്സും. പക്ഷെ നമ്മൾ കൊറിയർ ഓഫീസിൽ അയക്കുമ്പോൾ അതാ ഇതുപോലെ നെയിം കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അതിൻ്റെ അടിയിലൊരു ബാർ കൊടുത്തിട്ട് നമ്മുടെ പേരും ഒരു പേരും അഡ്രസ്സും മതി. ചാനൽ അല്ലെങ്കിൽ ഷോപ്പ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഷോപ്പിൻ്റെ പേരൊക്കെ ഇട്ടാൽ മതി post ഓഫീസിൽ. പക്ഷേ അല്ല കൊറിയർ ഓഫീസിൽ. post ഓഫീസിൽ അതൊരിക്കലും ചെയ്യരുത്. കൊറിയർ ഓഫീസ് വഴി അയക്കുമ്പോൾ നല്ല സുഖമാണ് ഇതാ ഇതിങ്ങനെ. പക്ഷേ post ഓഫീസിലാണ് നമ്മൾ അയക്കുമ്പോൾ പൈസ കുറവുള്ളത്, വെയിറ്റ് ചാർജും ഇതൊക്കെ കൂടുതലുള്ളത് കൊറിയർ ഓഫീസിലാണ്. പക്ഷേ നേരെ തിരിച്ചുള്ള ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആലപ്പുഴ അതുപോലെ രണ്ട് മൂന്ന് ഭാഗങ്ങൾ ഉള്ളവർ പറയാറുണ്ട് അവിടെ കൊറിയറിനാണ് പൈസ കുറവ്, പോസ്റ്റിന് പൈസ കൂടുതലാണെന്ന്. പക്ഷെ നമ്മളെ ഈ ഭാഗത്ത് പോസ്റ്റിനാണ് പൈസ കുറവ്, കൊറിയറിന് പൈസ കൂടുതലുമാണ്. ഇതാ ഇങ്ങനെ അയക്കണം. ഇതിൽ ട്രാക്കർ I D ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ I D മസ്റ്റായിട്ട് ആഡ്, അത് നമ്മൾ post ഓഫീസിൽ നിന്നും കൊറിയർ ഓഫീസിൽ നിന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ആഡ് ചെയ്യും. post ഓഫീസിലുള്ളവർക്ക് പിന്നെ അവർക്ക് പണി കുറയാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ ടാഗ് തരും. കൊറിയർ ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം തരൂല, ഓല അവിടുന്ന് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുക. അത് പിന്നെ അറിയാലോ നമുക്ക് ഈ ഗവൺമെൻറ്റും പ്രൈവറ്റും തമ്മിലുള്ള വ്യത്യാസം. പ്രൈ കൊറിയർ ഓഫീസുകാർക്കൊന്ന് നമ്മൾ അതായിട്ട് ചെന്നാൽ മതി. പക്ഷേ post ഓഫീസുകാർക്ക് ചെന്നാലും ഇല്ലെങ്കിലും ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ചെയ്താലും ഇല്ലെങ്കിലും അവർക്ക് സാലറി കിട്ടും. അതുപോലെയല്ലല്ലോ കൊറിയർ ഓഫീസർ, ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അതുപോലെ കൊറിയർ ഓഫീസ് എന്ന് പറഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ അവൈലബിൾ ആണ്. പക്ഷേ post ടൈം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് രണ്ടര വരെ നമ്മളെ സാധാ പാർസൽ പോവുള്ളൂ. അത് കഴിഞ്ഞാൽ സ്പീഡ് പോസ്റ്റാണ് ഉണ്ടാവുക. പോസ്റ്റിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കൊണ്ട് കിട്ടും സാധാ പാർസൽ. സ്പീഡ് post ആകുമ്പം മൂന്നാം രണ്ടാം ദിവസം അല്ലെങ്കിൽ മൂന്നാം ദിവസം കിട്ടും.
സാധാ പാർസലാണ് ഏറ്റവും നല്ലത്. അതാണ് ഞാനൊക്കെ ചെയ്യാറുള്ളത്. അർജൻറ്റ് പറയുന്നവർക്ക് മാത്രമേ സ്പീഡ് post ചെയ്യാറുള്ളൂ. സ്പീഡ് പോസ്റ്റിന് ദൂരവും വെയിറ്റും കൂടെ നോക്കും സ്പീഡ് പോസ്റ്റിന്. സാധാ പോസ്റ്റ് ആവുമ്പോൾ, പാർസലാവുമ്പോൾ അവർ വെയിറ്റ് മാത്രമേ നോക്കുള്ളൂ. പിന്നെ ചാർജും കുറവ് സാധാ പാർസലിനാണ്. കൊറിയർ ഓഫീസിൽ പിന്നെ അങ്ങനൊരു സംഭവമില്ല. എങ്ങനെ ആയാലും ഇന്ന് അയച്ചാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഏറിപ്പോയാൽ മൂന്നാം ദിവസം, ഇല്ലേ പിറ്റേ ദിവസം തന്നെ കൊറിയർ ഓഫീസിലത്തെ സംഭവം കിട്ടും. പിന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ post ഓഫീസ് വഴിയാകുമ്പോൾ നമുക്ക് വീട്ടിലെത്തിച്ചേരും. post എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ post ഓഫീസ്. പക്ഷെ കൊറിയർ ഓഫീസ് അവരുടെ ഓഫീസ് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് അവർ വിളിച്ച് പറയും, നമ്മളവിടെ പോയിട്ട് റിസീവ് ചെയ്യണം. post ഓഫീസിലാവുമ്പം അവർ വിളിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി post വഴി അയക്കാൻ അറിയാഞ്ഞിട്ട്, കൊറിയർ ഓഫീസിനെ കുറിച്ച് അറി അറിയാഞ്ഞിട്ട് ആരും ഇങ്ങനെ ചെയ്യാതിരിക്കണ്ട. ഏറ്റവും ബെറ്ററാണ് ഓൺലൈനായിട്ടുള്ളത്. ഈ നൈറ്റ് മെറ്റീരിയൽ മാത്രമായിട്ട് സെയിൽ ചെയ്യണവർക്കും സ്റ്റിച്ച് ചെയ്ത് ചെയ്യണവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണിത്. ഇനി ഇതിലുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് വാട്സപ്പിൽ വരണ്ട, കമൻറ്റായിട്ട് തന്നെ ചോദിക്കുക. അതിൻ്റെ റിപ്ലൈ ഇട്ടാൽ മറ്റ് അതുപോലെ കമൻറ്റ് സംശയമുള്ളവരുണ്ടാവും. പക്ഷേ കമൻറ്റ് എഴുതാൻ അറിയാത്തവരും ആവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ കമൻറ്റ് വായിക്കുമ്പോൾ അവർക്കത് ഡൗട്ട് ക്ലിയർ ആയിക്കോളും. അപ്പോൾ നിങ്ങൾ അതിന് കമൻറ്റായിട്ട് തന്നെ ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. Thanks for watching. Bye.